നമ്മളിപ്പോൾ ഉള്ളത് Mumbai central M M C T സ്റ്റേഷനിലാണ്. ഇവിടുന്ന് നമ്മൾ ഗുജറാത്തിലെ വഡോദര വരെയാണ് യാത്ര ചെയ്യുന്നത്. എന്നും രാവിലെ ആറ് മണിക്ക് മുംബൈയിൽ നിന്നും ഗുജറാത്തിലെ ഗാന്ധിനഗർ വരെ പോകുന്ന vandebharat ട്രെയിനിൽ നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്തവണ ഇതുവരയ്ക്കും ഞാൻ എല്ലാ vandebharat യാത്രയും ഈ വൈറ്റ് കളർ ലിവറിയിലായിരുന്നു. ഇത്തവണ ഓറഞ്ച് കളറിലാണെന്നൊരു പ്രത്യേകത ഉണ്ട്. പക്ഷേ അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാന്ന് എനിക്കറിയാം. ഉള്ളിൽ പുറമേ മാത്രമേ ആ വ്യത്യാസമുള്ളൂ.
ഇന്നത്തെ മുംബൈ ടു വഡോദര യാത്രയിൽ ഞാനും അച്ഛനും അമ്മയുമാണ് പോകുന്നത്. അപ്പം ഞങ്ങളെ വണ്ടി കയറ്റി വിടാൻ വേണ്ടിയിട്ട് അജിമാമയും വന്നിട്ടുണ്ട്. ട്രെയിൻ പുറപ്പെടുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് അജിമാമ പോയി. അപ്പോൾ ഇനി ശബരിമല പോകുമ്പോൾ കാണാം. എന്തൊരു കൃത്യനിഷ്ഠയാണെന്ന് നോക്കണേ. രാവിലെ ആറ് മണിക്ക് തന്നെ മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഗാന്ധിനഗർ vandebharat പുറപ്പെട്ടിട്ടുണ്ട്. വ്ളോഗിങ്ങിനൊക്കെ ഏറ്റവും നല്ലതൊരു വിൻഡോ സീറ്റ് ആയതുകൊണ്ട് തന്നെ വിൻഡോ സീറ്റ് ഞാൻ കൈയടക്കിയിട്ടുണ്ട്. നമുക്കവർ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ന്യൂസ് പേപ്പറും പിന്നെ വാട്ടർ ബോട്ടിലും തന്നിട്ടുണ്ട്. ന്യൂസ് പേപ്പർ മൊത്തം ഇന്ത്യ വുമൺസ് വേൾഡ് കപ്പ് ജയിച്ചതിൻ്റെ വാർത്തകളാണ്. What an extraordinary comeback അല്ലേ? ഞാൻ ആക്ച്വലി വിചാരിച്ചത്, അതായത് ഗ്രൂപ്പ് സ്റ്റേജസിലൊക്കെ ലാസ്റ്റായിട്ടല്ലേ കയറിയത്. സോ I think semis തന്നെ കയറുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഒരു ടീം സെമീസ് ഓസ്ട്രേലിയനെ തോൽപ്പിച്ച് ഫൈനൽസിൽ സൗത്ത് ആഫ്രിക്കനെയൊക്കെ തോൽപ്പിച്ച്, it was nice. And moreover ഞങ്ങൾക്കും അതായത് വേൾഡ് കപ്പ് വിൻ ചെയ്ത ആ ദിവസം മുംബൈയിൽ നിൽക്കാൻ പറ്റി. അതിനുശേഷം ഇപ്പോൾ ഇന്നലെ ചെറിയ തരത്തിലൊക്കെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ സെലിബ്രേഷൻസ് ഒക്കെ കണ്ടായിരുന്നു. ആ ബൈ the way ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ I think Bori Borivali സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മുംബൈ ദർശനെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നല്ലോ. എല്ലാ സിറ്റീസിലും ആക്ച്വലി ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് ഒരു പേഴ്സണൽ അഭിപ്രായമുണ്ട്. It was nice. Like നമുക്ക് ഒന്നും അറിയാതെ സിറ്റിയിലേക്ക് വരുന്ന ആളുകൾക്ക് പോലും വളരെ നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ ആ ഒരു സിറ്റി ഫുള്ള് കാണാൻ പറ്റും. അതും വളരെ കുറഞ്ഞ ചിലവിൽ. I think നമുക്ക് ഒരാൾക്ക് ടു ഫിഫ്റ്റി റുപ്പീസേ ആയുള്ളൂ. അപ്പോൾ നാല് പേര് ട്രാവൽ ചെയ്തപ്പോൾ തൗസൻഡ് റുപ്പീസ്. ഇത് ട്രാവലിങ്ങിന് മാത്രമാണ്. അവിടെയുള്ള ചില ലൈക്ക് എൻട്രി ഫീസൊക്കെ വേറെ ഉണ്ട്. ബട്ട് സ്റ്റിൽ you C, നമ്മളിപ്പോൾ ഒരു സ്പോട്ടിൽ നിന്ന് വേറൊരു സ്പോട്ടിലേക്ക് പോകാൻ തന്നെ എത്ര എത്ര രൂപ വരും ടാക്സി എടുത്താലോ മറ്റോ. But this is very cheap. ഞാനിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ ബോറിവാലി സ്റ്റേഷൻ ക്രോസ് ചെയ്തു കേട്ടോ. സൂര്യൻ ഉദിച്ച് ചെറുതായിട്ടൊക്കെ പുറത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. വസായി റോഡൊക്കെ ക്രോസ് ചെയ്തു. വസായി റോഡിന് സ്റ്റോപ്പില്ല. നെക്സ്റ്റ് സ്റ്റോപ്പ് വന്നിട്ട് വാപ്പിയാണ്. വാപ്പി വന്നിട്ട് ഗുജറാത്തിലാണ്. അത് ഓൾമോസ്റ്റ് സെവൻ ഫിഫ്റ്റി ഒക്കെ ആവും അവിടെ എത്താൻ. സോ ഇനി അങ്ങോട്ട് കുറച്ച് സമയത്തേക്ക് സ്റ്റോപ്പേ ഇല്ല. ബോറിവലി കഴിഞ്ഞിട്ട് ഒരു ഒന്നര മണിക്കൂർ സ്റ്റോപ്പില്ല. അപ്പോൾ ട്രെയിനിലെ സപ്പോർട്ടിങ് സ്റ്റാഫ്സ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വന്നു പാസഞ്ചേഴ്സിന്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് വിത്തൗട്ട് പാൻട്രി ഓപ്ഷനാണ് എടുത്തത്. കാരണം എന്തായിരിക്കും ഇവർ ബ്രേക്ക്ഫാസ്റ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. സോ നല്ലതാണെങ്കിൽ നമുക്ക് നോക്കി കണ്ടങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വഡോദര ഇറങ്ങിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ഇന്നലെ രാത്രി നമ്മൾ സിദ്ധി വിനായക് ടെമ്പിളിൽ പോയി. അവിടെ വീഡിയോഗ്രാഫി അത്ര അലൗ ചെയ്യില്ല, എന്നാലും ഞാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ പുറത്തുനിന്ന് എടുത്തിട്ടുണ്ട്.
सुख करता दुःख हरता वार्ता विघ्नाची, नुरवे पुरवे प्रेम कृपा जयाची, सर्वांगी सुंदर उटी शेंदुराची, कंठी झळके माळ मुक्ता फळाची. जय देव जय देव जय देव जय देव.
ഇന്ത്യയിലെ ടോപ്പ് ടെൻ റിച്ചസ്റ്റ് ടെമ്പിളുകളിൽ ഒന്നാണ് സിദ്ധി വിനായക് ടെമ്പിൾ. അപ്പോൾ നല്ലൊരു ദർശനവും കിട്ടി, കൂടെ നമ്മൾ മോദകും വാങ്ങി. ആക്ച്വലി മുംബൈ ദർശൻ പാക്കേജിൽ സിദ്ധി വിനായക് ടെമ്പിളും ഉണ്ടായിരുന്നു, പക്ഷേ സമയപരിമിതി മൂലം സൺഡേ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ മുംബൈ വിടുന്നതിന് മുന്നേ എന്തായാലും പോകണമെന്ന് പ്ലാൻ ചെയ്തു. Guys, you know what? The train is crossing at one thirty-three kilometer per hour. അത്രയും സ്പീഡ് പോയാലും നമുക്ക് ആ അത്രയും ഫീൽ ചെയ്യില്ല. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഏതോ ഒരു സ്റ്റേഷൻ ക്രോസ് ചെയ്യുന്ന ആളുകളിങ്ങനെ ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ട്രെയിൻ കാത്തു നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ മുംബൈയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു one thirty one forty kilometres ഒക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ഇപ്പോഴാണ് ഈ ട്രെയിനിൽ ടി ടി ആറിനെ കണ്ടത്. അങ്ങനെ പുള്ളി വന്നിട്ട് ചെക്കിംഗ് ഒക്കെ നടത്തിയിട്ട് പോയി. വന്ദേ ഭാരതിൽ യാത്ര ചെയ്തുകൊണ്ട് തന്നെ പറയാൻ പറ്റുന്ന ഒരു നല്ലൊരു അപ്ഡേറ്റ് ആണ്. ആക്ച്വലി നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒരു ട്രാവൽ എന്തൂസിയാസ്റ്റിക് എനിക്ക് വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസാണ്. നമ്മുടെ കേരളത്തിലെ മൂന്നാമത്തെ vandebharat ട്രെയിന് റെയിൽവേ അലോട്ട് ചെയ്തിട്ടുണ്ട്. അതും നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്ത ബാംഗ്ലൂരു ടു എറണാകുളം റൂട്ട് തന്നെ.
I think Wednesdays ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചക്ക് എറണാകുളത്ത് എത്തിയിട്ട് I think ഒരു ഹാഫ് ആൻ അവർ മാത്രമേ എറണാകുളത്ത് സ്റ്റേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും അത് ബാംഗ്ലൂരിലേക്ക് തന്നെ പുറപ്പെടും. സോ നമുക്ക് പാലക്കാട് I think ഒരു നാല് മണിക്കൊക്കെയാണ് വൈകുന്നേരം. അതിൽ കയറി കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്കുള്ളിൽ കെ എസ് ആർ ബംഗളൂരു അല്ലെങ്കിൽ കൃഷ്ണരാജപുരത്ത് ഇറങ്ങാം. സോ ബാംഗ്ലൂരു യാത്രകളൊക്കെ ഇനി അങ്ങോട്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ആവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആക്ച്വലി ഒരു ഓവർനൈറ്റ് ജേർണിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും പ്രിഫർ ചെയ്യാറുള്ളത് യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ്. പ്രത്യേകിച്ച് ഷൊർണൂർ തന്നെ കയറാൻ പറ്റുമല്ലോ. ബട്ട് എന്നിരുന്നാലും നമുക്ക് ഇടയ്ക്ക് ചില സിറ്റുവേഷൻസിൽ പെട്ടെന്ന് യാത്ര ചെയ്യേണ്ട സിറ്റുവേഷൻസിൽ vandebharat വളരെയധികം യൂസ്ഫുൾ തന്നെയായിരിക്കും.
വിത്തൗട്ട് പാൻട്രി ടിക്കറ്റ് എടുത്ത ഞങ്ങളും വന്ദേ ഭാരതിലെ ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപ്പുമാവുണ്ട്, പിന്നെ അലുമിനിയം ഫോയിലിൽ അത് റൊട്ടിയാന്ന് തോന്നുന്നു, ഇത് ദഹി അതായത് തൈര്, പിന്നെ ചിക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഉപ്പുമാവ്, നല്ല റവ ഉപ്പുമാവ് ആസ്വദിച്ച് കഴിക്കുന്നു. കൂട്ടത്തിൽ തന്നെ ഒരു ട്രെയിൻ പാസ് ചെയ്യുന്ന വിഷ്വലും കണ്ടങ്ങനെ അതിനിടയിൽ ആ സ്റ്റഫ്ഡ് റൊട്ടി തൈര് കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഫൈനലി നമുക്കൊരു പീനട്ട് ചിക്കി, അതായത് നമ്മുടെ കടലമിഠായി.
അങ്ങനെ നമ്മുടെ ട്രെയിന് ഗുജറാത്തിലെ വാപ്പി സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നേരെ വാപ്പി എത്തി. ഭക്ഷണം നന്നായിരുന്നു കേട്ടോ, വളരെ നന്നായിരുന്നു. സോ ഫുഡ് നമ്മൾ ഇൻ കേസ് ഇൻക്ലൂഡ് ചെയ്യാതെ ടിക്കറ്റ് എടുത്തു പോയാലും നമുക്ക് മോസ്റ്റ്ലി പറഞ്ഞാൽ കിട്ടും, അവരുടെ കയ്യിൽ അവൈലബിലിറ്റി ഉണ്ടാവണം.
ഫുഡ് മൊത്തം നമുക്ക് three hundred and twenty seven റുപ്പീസാണ് വന്നത്. അതായത് പെർ ഹെഡ് നൂറ്റി ഒമ്പത് രൂപ. That's quite reasonable.
നമുക്കിനി യാത്ര തുടരാം. അടുത്ത സ്റ്റേഷൻ ഇനി ഇവിടുന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, വൽസാഡ്. ഒന്ന് റെസ്റ്റ് റൂം പോയി വന്നപ്പോഴേക്കും ട്രെയിന് വൽസാഡെത്തി. ഇവിടെ ഒരു ടു മിനിറ്റ്സ് നിർത്തുമായിരിക്കും. ഇത് കഴിഞ്ഞാൽ നവസാരി, പിന്നെ സൂറത്ത്, അത് കഴിഞ്ഞാൽ നമ്മുടെ വഡോദര. ഇനിയുമുണ്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ, പക്ഷെ അത് രണ്ട് മണിക്കൂർ കൊണ്ട് കവർ ചെയ്യും. ഇന്ന് പിന്നെ മീറ്റിംഗ് മോസ്റ്റ്ലി ഞാൻ vandebharat ട്രെയിനിലായിരിക്കും എടുക്കുന്നത്.
വർക്കിന് ലോഗിൻ ചെയ്യാനുള്ള ടൈമായി. അതുകൊണ്ട് തന്നെ മീറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വന്ദേ ഭാരതിലിരുന്ന് തന്നെ അങ്ങ് ചെയ്തു. ട്രെയിൻ സൂറത്ത് സ്റ്റേഷൻ വിട്ടിട്ട് വഡോദരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യാസ് ക്ലീനസ്റ്റ് സിറ്റീസിലൊന്നാണ് സൂറത്ത്. അതുപോലെ തന്നെ ഒരു ഡയമണ്ട് ഹബ്ബുമാണ്. അതുപോലെ ടെക്സ്റ്റൈൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്കും വളരെയധികം പേരുകേട്ട ഒരു സിറ്റിയാണ്. നമ്മൾ ഇറങ്ങാൻ പോകുന്ന വഡോദരയ്ക്ക് ശേഷം ആനന്ദ്, അഹമ്മദാബാദ് എന്നീ സ്റ്റേഷനുകൾക്ക് അപ്പുറമാണ് ഗാന്ധിനഗർ. പന്ത്രണ്ടരയ്ക്കാണ് ട്രെയിൻ ഗാന്ധിനഗർ എത്തുക. അതുപോലെ ഈ ട്രെയിൻ രണ്ട് മണിക്ക് ഗാന്ധിനഗറിൽ നിന്ന് തിരിച്ച് ഇതേ റൂട്ടിൽ തന്നെ മുംബൈയിലേക്ക് പുറപ്പെടും. എട്ട് മുപ്പത്തഞ്ചോടുകൂടി രാത്രി
മുംബൈ സെൻട്രൽ സ്റ്റേഷനിൽ ട്രെയിൻ എത്തുന്നതായിരിക്കും. അഹമ്മദാബാദ് മുംബൈ റൂട്ടിൽ ബുള്ളറ്റ് ട്രെയിനിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തേഴ് അവസാനത്തോടു കൂടി അത് ഓടി തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
गाड़ी संख्या दो शून्य नौ।
കൃത്യം രണ്ട് വർഷവും രണ്ട് മാസത്തിനും ശേഷം നമ്മൾ വഡോദര സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഗുജറാത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ ജംഗ്ഷനാണ് വഡോദര. ഇവിടുന്ന് നമ്മളൊരു ഓല ഓട്ടോ ബുക്ക് ചെയ്തിട്ട് അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ നാലര മണിക്കൂർ വന്ദേ ഭാരതിലെ യാത്രയും കഴിഞ്ഞ് നമ്മൾ വഡോദരയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രാവിലെ ആറ് മണിക്ക് മുംബൈയിൽ, രാവിലെ പത്തരയ്ക്ക് വഡോദരയിൽ. ആഹാ, എന്തൊരു ഫാസ്റ്റ്. പിന്നെ അവസാനത്തെ ഒരു മണിക്കൂർ സൂറത്തിൽ നിന്ന് ഇങ്ങോട്ടുള്ള സമയത്ത് ഞാൻ കൂടുതലും വർക്കിങ്ങിലായിരുന്നു. അതുകൊണ്ട് വലിയ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല. Sorry for that. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അങ്ങോട്ട് കുറച്ച് വഡോദര ഗുജറാത്ത് വ്ളോഗ്സ് ആയിരിക്കും. So stay tune for all those. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്പോട്ടുകളിലൊക്കെ പോകണമെന്നുണ്ട്. ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോൾ പോയ ടിപ്പിക്കലായിട്ടുള്ള വഡോദരയുടെ സ്ഥലങ്ങളല്ലാണ്ട് കുറച്ച് കുറച്ച് ഒത്തൻറ്റിക് ആയിട്ടുള്ള ഗുജറാത്തി ഫുഡ്, അതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ട്. സോ എന്തൊക്കെയാണെന്ന് ഞാൻ പതിയെ പതിയെ പ്ലാൻ ചെയ്ത് വരാം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.